ഇന്നലെ നടന്ന ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ഒരാൾ പോലും വോട്ട് ചെയ്യാനെത്താതെ നാഗാലാന്റിലെ ആറ് ജില്ലകൾ. നാഗാലാന്റിലെ ആറ് കിഴക്കൻ ജില്ലകളിലാണ് ജനങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. പോളിംഗ് ഉദ്യോഗസ്ഥർ ഒൻപത് മണിക്കൂർ ബൂത്തുകളിൽ കാത്തിരുന്നു എന്നും എന്നാൽ ഒരാൾ പോലും വോട്ട് ചെയ്യാൻ എത്തിയില്ല എന്നും അധികൃതർ അറിയിച്ചു. ഇരുപത് അസംബ്ലി മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മേഖലയിൽ എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് പോളിംഗ് സ്റ്റേഷനുകളിൽ രാവിലെ ഏഴിനും വൈകുന്നേരം നാലിനുമിടയിൽ പോളിംഗ് ഉദ്യോഗസ്ഥർ സന്നിഹിതരായിരുന്നുവെന്ന് നാഗാലാന്റിലെ അഡീഷണൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ അവ ലോറിംഗ് പറഞ്ഞു. ഒൻപത് മണിക്കൂറിനുള്ളിൽ ആരും വോട്ട് ചെയ്യാൻ എത്തിയില്ലെന്ന് സിഇഒയുടെ ഓഫീസ് വൃത്തങ്ങളും അറിയിച്ചു. ജില്ലയിലെ ഇരുപത് എം എൽ എമാരും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചില്ല. ഫ്രോണ്ടിയർ nagaland ടെറിട്ടറി എന്ന ആവശ്യമുന്നയിക്കുന്ന ഈസ്റ്റേൺ nagaland പീപ്പിൾസ് ഓർഗനൈസേഷന്റെ ആഹ്വാനത്തെ തുടർന്നായിരുന്നു വോട്ടർമാർ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചത്. കിഴക്കൻ മേഖലയിലെ ഏഴ് ആദിവാസി സംഘടനകളും പരമോന്നത ബോഡിയാണ് ഇത്. കിഴക്കൻ നാഗാലാന്റിലെ പ്രധാന തെരുവുകളിൽ ജില്ലാ ഭരണകൂടത്തെയും മറ്റ് അടിയന്തര സേവനങ്ങളെയും വാഹനങ്ങളും ഒഴികെ മറ്റൊന്നും നിരത്തിലിറക്കിയതുമില്ല. മേഖലയിലെ നാല് ലക്ഷം വോട്ടർമാരാണ് വോട്ടെടുപ്പാകെ ബഹിഷ്കരിച്ചത്. അതേസമയം ഈ മേഖലയ്ക്ക് സ്വയംഭരണാധികാരങ്ങൾ ശുപാർശ ചെയ്തിട്ടുള്ളതിനാൽ ഇ എൻ പി ഒയുടെ ആവശ്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു പ്രശ്നവുമില്ലെന്ന് മുഖ്യമന്ത്രി നെയ്ഫ്യൂ റിയോ വ്യക്തമാക്കുകയും ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങൾക്ക് തുല്യമായ ഈ മേഖലയ്ക്ക് ആവശ്യമായ സാമ്പത്തിക പാക്കേജുകൾ ലഭിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഇതിനകം തന്നെ ഒരു സ്വയംഭരണ സ്ഥാപനത്തെ ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഒരു സ്വയംഭരണ സ്ഥാപനം സൃഷ്ടിക്കപ്പെടുമ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുമായി ശരിയായ സംവിധാനമുണ്ടായിരിക്കണം. സംസ്ഥാന സർക്കാരിന് ഇതിൽ യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. എം എൽ എമാരും ഇ എൻ പി ഒയും ഒരു ഫോർമുല തയ്യാറാക്കാൻ ചർച്ചയ്ക്ക് തയ്യാറാകണം. ഇതിനുശേഷം മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിയൂ, റിയോ വ്യക്തമാക്കി. നാഗാലാന്റിലെ പതിമൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം വോട്ടർമാരിൽ കിഴക്കൻ നാഗാലാന്റിലെ ആറ് ജില്ലകളിലായി നാല് ലക്ഷത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരാണുള്ളത്. മാറി മാറി വന്ന സർക്കാരുകൾ മേഖലയിൽ സാമൂഹിക സാമ്പത്തിക വികസനം കൊണ്ടുവന്നില്ലെന്നാരോപിച്ച് ആറ് ജില്ലകൾ ഉൾപ്പെടുത്തി പ്രത്യേക സംസ്ഥാനം വേണമെന്നായിരുന്നു ഇ എൻ പി ഒയുടെ ആവശ്യം. അതേസമയം വോട്ട് ചെയ്യാത്തതിന് കിഴക്കൻ നാഗാലാന്റിലെ ഇരുപത് നിയമസഭാംഗങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കുമോ എന്ന ചോദ്യത്തിന് തങ്ങൾക്ക് ഏറ്റുമുട്ടൽ ആവശ്യമില്ലെന്നും എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇ എൻ പി ഒ വ്യാഴാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ സംസ്ഥാനത്തിന്റെ കിഴക്കൻ ഭാഗത്ത് അനിശ്ചിതകാല സമ്പൂർണ്ണ ഷട്ട്ഡൗൺ ഏർപ്പെടുത്തിയത്. ആരെങ്കിലും വോട്ട് ചെയ്യാൻ പോവുകയും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ അതിന്റെ ഉത്തരവാദിത്തം ബന്ധപ്പെട്ട വോട്ടർമാർക്കായിരിക്കുമെന്നും സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം nagaland തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യാസൻ സമ്പൂർണ്ണ ഷട്ട്ഡൗൺ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇ എൻ പി ഒയ്ക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. എന്നാൽ notice E N P O തള്ളിക്കളഞ്ഞു. ഈ സാഹചര്യത്തിൽ നടപടി ബാധകമല്ലെന്ന് E N P O president Sabingyu Sangtam അവകാശപ്പെട്ടു. തങ്ങളുടെ അധികാരപരിധിയിലുള്ള കിഴക്കൻ nagaland മേഖലയിൽ അസ്വസ്ഥതകളും സാമൂഹിക വിരുദ്ധരുടെ കൂടിച്ചേരലുമായി ബന്ധപ്പെട്ട അപകട സാധ്യതയും കുറയ്ക്കുക എന്നതായിരുന്നു പൊതു അറിയിപ്പിന്റെ പ്രധാന ലക്ഷ്യമെന്നും കിഴക്കൻ nagaland ഇപ്പോൾ പൊതു അടിയന്തരാവസ്ഥയിലാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.